എടോ, ആ ഇത് സജ്ജീകരണ റേഷൻ പിടിക്കൊണ്ടേ. ആ അരി വാങ്ങുന്നുണ്ട്.
ഇത്ര നേരത്തെ പോണോ? കുറച്ച് കഴിഞ്ഞ് പോയാ പോരെ?
രണ്ടു മൂന്ന് കാര്യമില്ലേ?
ഞാൻ വേഗം പോയിട്ട് വേഗം വരണേ.
ഒന്ന് ആ ഓ, ആ കാർഡ് എടുത്തില്ല.
ഇപ്പൊ മാസം വേണ്ട.
ഇല്ല ഇല്ല. ഓ, ഇവനെയാണ് കണി കണ്ടത്. കണി എന്നെല്ലാം പറയുന്നത് ഇതാണ്. ഇനിയിപ്പം പ- മടങ്ങിപ്പോണു.
ആ ആ അല്ല, എന്താ മനു എടുത്തേക്കാതെ രാവിലെ തന്നെ, എത്ര രാവിലെ തന്നെ?
ആ ഞാന് പിന്നെ രണ്ടു മൂന്ന് കാര്യമുണ്ട്.
ആ ആ ആ
ഒന്ന് റേഷൻ പിടി പോണം, പിന്നെ ഒരു ഇലക്ട്രിക് ഇലക്ട്രിക് ബില്ല് അടക്കണം.
ഈ റേഷൻ കടയിൽ ഇത്ര രാവിലെ പോണപ്പാ?
അല്ല, രാവിലെ പോയാലേ നടക്കൂലോ, എട്ട് മണിയാകുമ്പോൾ തുറക്കൂല.
ആ ആ ആ ആ
ആ അവിടെ നടന്ന് പല നടന്നെത്തുമ്പോഴേക്ക് സമയാവുമല്ലോ.
ആ അത് ശരി. ആ പിന്നെ എന്നാണ് ഞാൻ ദിവസം കഴിഞ്ഞാൽ ചുള്ളനായി വരുവാന്നല്ലോ. ഏ പ്രായം കൂടുന്നതിന്.
അത് നടത്തം തന്നെ, രാവിലത്തെ നടത്തം. ഏ
ആ അല്ല, വേറെ വല്ല മരുന്നോ മറ്റോ വല്ല മരുന്ന് സേവയുണ്ടാ?
മരുന്ന് അതുണ്ട് അതുണ്ട്.
ഏ അത് പറഞ്ഞു കേട്ടാ.
ഞാൻ പോയിട്ട് പോയിട്ട് വരട്ടെ, പോയി പോയിട്ട് വരട്ടെ, ഞാൻ പറഞ്ഞുതരാം.
അവള് ഒന്ന് ഒന്ന് ഇതാവട്ടെ എന്ന്, ഒന്ന് സ്റ്റൈലാവട്ടെ തന്നെ. ഏ നോക്ക്, തടിയെല്ലാം ഒന്ന് ഉഷാറായിട്ട് നോക്കണം കേട്ടാ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, പോയിട്ട് വരാം.
ആ ശരി, എന്നാ പോയിട്ട് ഞാൻ എന്റെ പണിയൊന്ന് തുടങ്ങട്ടെ.
ആ ആ ഇങ്ങനെ കണ്ടിട്ട് പോയാലും ശരിയാവൂ.
ആ.
അരിയില്ലേ?
അരിയുണ്ട്, ഈ കാണുന്നതെല്ലാം അരിയല്ലേ?
അരിയുണ്ട്, നെറ്റില്ല.
ഓ ഓ, ഇന്നത്തെ പുറത്തോട്ട് പുറത്ത് നോക്കുക. ഓ, ഒന്ന് ബില്ലടച്ച കാര്യ വന്നത് ഉണ്ടാകും, അതുമില്ല.
ഇതെന്താ പറ്റിയേ? ദൈവമേ, ഇത് എവിടെയാ വീണേ?
മെല്ലെ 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 മെല്ലെ.
എന്റെ ദൈവമേ, അയ്യോ, ഇത് തന്നെ.
ഇല്ല, സാരമില്ല സാരമില്ല, ഒന്നും പറ്റില്ല.
ഇതെന്ത് ഇതെന്ത് പറ്റിയതാ?
പറയണ്ട കാര്യങ്ങൾ.
ദൈവമേ, ഒരു കുഴപ്പമില്ലായിരുന്നു.
രാവിലെ ഇവിടെ കണി കണ്ടതേ ഞാൻ വിചാരിച്ചത്. മടങ്ങി വരാന്ന് വെച്ച മടങ്ങി വരാന്ന് വെച്ചത് അപ്പോഴേക്ക്
കാര്യ ഇടിക്കല്ലേ?
ഇനി കഴിയില്ല. വയ്യ, എണീച്ചങ്ങോട്ട്
വെള്ളം വേണോ കുടിക്കാൻ?
വെള്ളം വേണം.
ഞാൻ എടുത്തിട്ട് തരാം, ഇപ്പൊ വരാം.
ഇതാണ് ഈ കണി എന്നെല്ലാം പറയുന്നത്.
ഇത്രല്ലേ പറ്റില്ലോ.
ഇതെന്നെ ബാക്കി നമ്മൾ നമ്മുടെ ആദായം വന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
ഏ പറ്റിയിട്ട് ഭാഗ്യത്തിന്.
എന്നാ പിന്നെ ലേശം തിരക്കുണ്ട്, നമ്മൾ പോയിക്കോട്ടെ കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം. ആ, ആയിക്കോട്ടെ.
ആ, നമ്മൾ വിളിക്കാം കേട്ടാ. ആ, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം കേട്ടാ. നിനക്ക് നിനക്കും ചെയ്യാല പത്ത് പറഞ്ഞ പോലെ കേട്ടാ.
ആയി- ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഇല്ല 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 ഇല്ല.
ആ.
വിളിക്കാം ഏ.
ആ, ആയിക്കോട്ടെ. ഓനെ കണി കണ്ടവേ ഞാൻ വിചാരിച്ചു ഇന്നത്തെ കാര്യം പോകാം. എന്തൊരു കണിയാണിത്.
വരാനുള്ളത് വഴിയിൽ തങ്ങുമോ?